തിരുപ്പതി ലഡു വിവാദം കത്തിപ്പടരവെ പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നു. ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ തിരുപ്പതി ലഡു വിതരണം ചെയ്തിരുന്നുവെന്ന് വെളിപ്പെടുത്തി മുഖ്യ പുരോഹിതൻ. ജനുവരി ഇരുപത്തിരണ്ടിന് ayodhya യിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്നുള്ള ലഡു ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്തിരുന്നതായി രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് വ്യക്തമാക്കി. ആന്ധ്രാപ്രദേശിലെ പ്രശസ്തമായ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രസാദമായി വിളമ്പുന്ന തിരുപ്പതി ലഡുവിനെ ചൊല്ലി വിവാദം പുകഞ്ഞുകൊണ്ടിരിക്കെയാണ് മുഖ്യ പുരോഹിതന്റെ ഈ വെളിപ്പെടുത്തൽ. ലഡു ഉണ്ടാക്കാൻ ജഗൻ സർക്കാർ മൃഗക്കൊഴുപ്പും ഗുണനിലവാരമില്ലാത്ത ചേരുവകളും ഉപയോഗിച്ചിരുന്നതായി മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണവും. എത്ര ലഡു കൊണ്ടുവന്നെന്ന് എനിക്കറിയില്ല, കണക്കുകൾ ട്രസ്റ്റിനറിയാം. എവിടെ നിന്ന് കൊണ്ടുവന്ന ലഡുവാണെങ്കിലും അത് ഭക്തർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന റിപ്പോർട്ടുകൾ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നാണ് ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനം പ്രതിഷ്ഠാ ചടങ്ങിനായി ഒരു ലക്ഷത്തിലധികം ലഡുക്കൾ അയച്ചുവെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ എണ്ണായിരം പ്രമുഖർ പങ്കെടുത്തിരുന്നു. എന്നാൽ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങിൽ ഏലക്ക വിത്ത് മാത്രമാണ് പ്രസാദമായി വിതരണം ചെയ്തതെന്ന് രാമക്ഷേത്രം ട്രസ്റ്റായ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര വ്യക്തമാക്കി. തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്ന് trust general secretary Champat Rai പറഞ്ഞു. ഞങ്ങൾ ഭക്തർക്ക് ഏലക്ക വിത്ത് വിതരണം ചെയ്യുക മാത്രമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജീവിതത്തിൽ ആദ്യമായി ഞാൻ തിരുപ്പതിയിൽ പോയിരുന്നു. വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നത് ശരിയല്ല എന്നാണ് റായ് കൂട്ടിച്ചേർത്തത്. തിരുപ്പതി ലഡു വിവാദം രാജ്യത്തെ പല ക്ഷേത്രങ്ങളിലെയും പ്രസാദത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ പ്രേരിപ്പിച്ചു. ayodhya യിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിൽ ശുദ്ധമായ നെയ്യ് കൊണ്ടുള്ള ലഡു മാത്രമാണ് പ്രസാദമായി നൽകുന്നതെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ ഈ വിഷയം ബി ജെ പി മറ്റ് പ്രതിപക്ഷ കക്ഷികളും ഏറ്റെടുത്ത ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്.